Treatment and using it as prevention, or U equals U, as a lot of people know the phenomenon. Is that one of the tools that you'll be using, rolling out?
U equals U is the is is the is the hallmark of what we're doing, because if you can get the infection level, the viral load in any given individual to below detectable, that person will not transmit infection. That
Hi, hello, namaskar. Once again welcome back to Yes to Positive. ഇന്നത്തെ ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇത് പോസിറ്റീവ് ആയിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള വസ്തുതയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തത്. ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടും എന്ന് എനിക്കറിയാം. കാരണം പല ആളുകളും തൻ്റെ പാർട്ട്നേഴ്സ് പോസിറ്റീവ് ആയിട്ടുള്ളവർ എനിക്ക് പേഴ്സണലി മെയിൽ ചെയ്യാൻ പറ്റും ചെയ്യാറുണ്ട്. അവരുമായിട്ട് ഇങ്ങനെ ഇടപെട്ടാൽ അല്ലെങ്കിൽ അങ്ങനെ ഇടപെട്ടാലൊക്കെ ഇത് വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പേടിച്ച് കുറേ ആളുകൾ ഇടപെടാറുണ്ട് അല്ലെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയുള്ളതാണ്. പൊതുജനങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന പല ഡോക്ടേഴ്സിനും, അതും കൂടെ ഞാൻ എടുത്തു പറയുകയാണ്, പല ഡോക്ടേഴ്സിനും ഇതിനെപ്പറ്റിയുള്ള അറിവുകൾ ഇല്ല എന്നുള്ളതാണ് സത്യം. പല അതായത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് അതൊക്കെ കാണുമ്പോഴാണ് വളരെയേറെ സങ്കടം തോന്നുന്നത്. പല ആളുകളും നമ്മളോട് പല ഡോക്ടേഴ്സും ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് പോലും പലരും അതിശയിക്കുന്നത് കാണുന്നുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സയൻറ്റിഫിക് ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല. നിങ്ങൾക്ക് ഡബ്ല്യു എച്ച് ഒയുടെ വെബ്സൈറ്റിൽ നോക്കാം, അവരുടെ വീഡിയോ ഫുട്ടേജുകളുണ്ട്, ലോകത്തുള്ള സയൻറ്റിസ്റ്റുകളെല്ലാം പറയുന്ന വീഡിയോ ഫുട്ടേജുകളുണ്ട്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ U is equal to U എന്ന് പറയുന്ന ലോഗോ പല ആളുകളും എച്ച് ഐ വിയെ പറ്റി സെർച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും. പല വിദേശികളുടെയും ടീഷർട്ടിൽ അവർ U is equal to U എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചില ഡേറ്റിംഗ് സൈറ്റുകളിൽ നിങ്ങൾ എച്ച് ഐ വി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് positive, negative, PrEP undetect PrEP on negative അല്ലെങ്കിൽ undetectable എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണും. എന്താണ് ഈ undetectable? നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറേ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് വീണ്ടും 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 ഈ ഒരു ടോപ്പിക്ക് പറയുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും എത്ര നമ്മൾ വീഡിയോസ് ചെയ്തെന്ന് പറഞ്ഞാലും വളരെ ബാലിശമായിട്ടുള്ള മെയിലുകളൊക്കെയാണ് നമുക്ക് വരുന്നത്. തുപ്പൽ കൊണ്ട് എച്ച് ഐ വി ട്രാൻസ്മിറ്റ് ചെയ്യൂ, ഞാൻ അവിടെ ഒരു സെക്സ് വർക്കറുടെ അടുക്ക പോയി അവർ സക്ക് ചെയ്തു, അതുമൂലം എച്ച് ഐ വി ട്രാൻസ്മിറ്റ് ചെയ്യൂ, ഇതുപോലുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമ്മുടെ ഒന്നോ രണ്ടോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് വലിയ ഇൻ്റർനാഷണൽ പ്രശ്നങ്ങളായിട്ട് ചിലർ പേയ്മെൻറ്റൊക്കെ അയച്ച് ഞങ്ങളോട് വിളിച്ച് ചോദിക്കുന്നത്. നിങ്ങളോട് ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ പേയ്മെൻറ്റ് ഓപ്ഷനിലോട്ടൊക്കെ പോകാവുള്ളൂ. ഒരു കോളിനൊക്കെ രണ്ടായിരം രൂപയാണ്. അത്രയും രൂപയൊക്കെ കൊടുത്ത് കോൾ ചെയ്യുന്നതിന് മുമ്പ് രണ്ടും മൂന്നും തവണ ആലോചിക്കുക, നിങ്ങൾക്കത് വേണമോ ഈ ഒരു ഞങ്ങളുടെ വീഡിയോ സീരീസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ള കണ്ടന്റ് അതിനകത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഞങ്ങളുടെ മാത്രമല്ല, മറ്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള യൂട്യൂബ് ചാനൽസും വാച്ച് ചെയ്യാവുന്നതാണ്. ഡബ്ല്യു എച്ച് ഒയുടെ വെബ്സൈറ്റ് നോക്കാവുന്നതാണ്, പോസ്റ്റ് മാഗസിൻ നോക്കാവുന്നതാണ്. ഇതുപോലുള്ള കുറേ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ഇതുപോലുള്ള പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോവുക. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വരികയുണ്ടായി. അദ്ദേഹം ഒരു ഒരു സെക്സ് വർക്കറുടെ അടുക്ക പോയി. ഡീപ്പായിട്ടൊന്നും പോയിട്ടില്ല, ഇൻ്റർകോഴ്സ് ഡീപ്പായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഓറൽ സെക്സ് മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന് അതിനുശേഷമുള്ള പേടി കാരണം തൊട്ടടുത്ത ദിവസം തന്നെ കൊച്ചിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ അടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഒരു ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ പ്രെപ്പിന് വേണ്ടി ചെല്ലുകയും അവർ ഒന്ന് രണ്ട് ടെസ്റ്റ് എടുക്കുക, എച്ച് ഐ വിക്ക് ബന്ധപ്പെട്ട ശേഷം അന്ന് തന്നെ ടെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ എവിടുത്തെ പ്രോട്ടോക്കോളാണെന്ന് നമുക്കറിയില്ല. അതിനുശേഷം ഏകദേശം ഒൻപതിനായിരം രൂപയുടെ മെഡിസിനൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയും വളരെയേറെ അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മളുമായിട്ട് അദ്ദേഹം കോണ്ടാക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് റിസ്കിൻ്റേതായിട്ടുള്ള യാതൊരു പോസിബിലിറ്റി ഇല്ല. ഞാനിത് പറയാൻ കാരണം, നിങ്ങൾ സർവീസ് ചൂസ് ചെയ്യുമ്പോൾ, ഞങ്ങളെ ചൂസ് ചെയ്യാൻ നമ്മൾ പറയുന്നില്ല, ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ പേര് പോലും അതുകൊണ്ടാണ് നമ്മൾ വെളിപ്പെടുത്താത്തത്. ഞങ്ങളെ ചൂസ് ചെയ്യാനേ പറയുന്നില്ല. കൊച്ചിയിലൊക്കെ നല്ല അമൃത പോലെ, ലേക്ക് ഷോർ പോലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്ന പല സൂപ്പർ ഹോസ്പിറ്റൽസ് ഉണ്ട്. അവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഓപ്ഷൻസ് എടുക്കുക. അല്ലാതെ ഇതുപോലെ കൂൺ പോലെ മുളച്ചു വരുന്ന പുതിയ പുതിയ ഇതുപോലുള്ള ക്ലിനിക്കുകളിൽ പോയിട്ട് നിങ്ങളുടെ പൈസ പോകുന്ന മാത്രമല്ല, നിങ്ങളുടെ ടെൻഷൻ കൂട്ടേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ എന്താണ് ഈ undetectable viral load എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഞാൻ പറഞ്ഞല്ലോ, യു is equal to യുവിൻ്റെ ടീഷർട്ട്സ് ഒക്കെ കാണാറുണ്ട്. എന്താണ് ഈ യു എന്ന് വെച്ച് കഴിഞ്ഞാൽ undetectable is equal to കഴിഞ്ഞിട്ടുള്ള യു എന്താണെന്ന് വെച്ചാൽ untrasmittable എന്നാണ്. അതായത് undetectable ആയിട്ടുള്ള ശരീരത്തിൽ വൈറസിനെ കാണാത്ത അവസ്ഥയിൽ ആ വൈറസ് വേറൊരാളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. അതാണ് U is equal to U. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞ് അവർ കൃത്യമായിട്ട് മരുന്നെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് എ ആർ ടി മെഡിസിൻസ് കൃത്യമായിട്ട് എല്ലാ ദിവസവും എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, അതായത് ഒരു മാസത്തിൽ താഴെയുള്ള സമയം കൊണ്ട്, കൂടി വന്നാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് ആ വ്യക്തിയുടെ ശരീരത്തിലെ രക്തത്തിലെ വൈറസുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു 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 കുറഞ്ഞ് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു മില്ലി ലിറ്ററിൽ ടെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് വൈറസ് ഇല്ലാത്ത അവസ്ഥയെത്തും. അതായത് ചിലപ്പോൾ ലെസ് ദാൻ ട്വൻറ്റി എന്ന് കാണിക്കാം, ലെസ് ദാൻ ഫോർട്ടി എന്ന് കാണിക്കാം, ടാർഗറ്റ് not deductible എന്ന് കാണിക്കാം. ഇതെല്ലാം undetectable viral ലോഡിനെ സൂചിപ്പിക്കുന്നു. കാരണം ഈ ഒരു രീതിയിൽ വൈറസ് താന്നു വന്നു കഴിഞ്ഞാൽ, ഈ ഒരു രീതിയിൽ വൈറസ് താന്നു വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പാർട്ട്നേഴ്സിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള ആളുകളിലോട്ടോ യാതൊരു വിധത്തിലും നിങ്ങൾ കോണ്ടം യൂസ് ചെയ്യാതെ ബന്ധപ്പെട്ടാൽ പോലും H I V virus transmit ചെയ്യുക ഇല്ല എന്നുള്ളതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള സൈനാണ് U is equal to U എന്ന് പറയുന്നത്. നമ്മൾ പലതവണ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡോളം പോസിറ്റീവ് നെഗറ്റീവ് കപ്പിൾസ് ഉണ്ട് നാല് സംസ്ഥാനങ്ങളിലായിട്ട്. ഇവർ ചിലവർ ലവ് മാരേജ് ആയിരിക്കാം, ചിലവർ ഇത് അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുന്നവരായിരിക്കാം, ചിലവർ കല്യാണം കഴിച്ച് കഴിഞ്ഞ് ബൈ ബർത്ത് പോസിറ്റീവ് ആണെന്ന് അറിയുന്ന ചില കുട്ടികളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് പോസിറ്റീവ് നെഗറ്റീവ് കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പരസ്പരം തൊടാതെയും നോക്കിയിരിക്കുക അല്ല, ഇവർ നോർമൽ ആളുകളെ പോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്. അവർക്ക് നോർമൽ നെഗറ്റീവ് കുട്ടികൾ ഉണ്ടാവാറുണ്ട്. നമ്മളോട് പല ആളുകളും വിളിച്ച് ചോദിക്കും, ആ കുട്ടിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ടെസ്റ്റ് എടുത്തോ, ഹൺഡ്രഡ് പെർസെൻറ്റ് നെഗറ്റീവാണോ, ഹൺഡ്രഡ് പെർസെൻറ്റ് നെഗറ്റീവാണോ? മൂന്നാല് തവണ നമ്മൾ ചോദിച്ച് അവർ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും, ഇവരെന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്? അത്രയ്ക്ക് പോലും വിശ്വാസമില്ലാത്ത ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. പോസിറ്റീവായിട്ടുള്ള ആളുകൾക്ക് പോസിറ്റീവായിട്ടുള്ള കുട്ടികളെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അമ്മ ഗർഭം നൽകുന്ന അല്ലെങ്കിൽ ജന്മം നൽകുന്ന കുട്ടി ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് ആയിരിക്കും എന്ന് തിങ്ക് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഇങ്ങനെയൊന്നും ഒരു കുട്ടിയിലേക്കും എച്ച് ഐ വി ട്രാൻസ്മിറ്റ് ചെയ്യില്ല. ഇപ്പോൾ ഈ undetectable വൈറൽ ലോഡിനെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഈ undetectable വൈറൽ ലോഡിൽ എത്തിക്കഴിഞ്ഞാലുള്ള പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ഫിസിക്കൽ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാം. നമ്മുടെ പാർട്ട്ണർ ഇപ്പോൾ സപ്പോസ് നെഗറ്റീവ് ആണെങ്കിൽ അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം ഇല്ലാതെ ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പ ഏർപ്പെടുന്നതിൽ പ്രശ്നമില്ല. അതേമാതിരി തന്നെ കുട്ടികളെ പറ്റി പ്ലാൻ ചെയ്യുന്ന ദമ്പതികളാണെങ്കിൽ അവർക്ക് ആ ഒരു ടൈം കുട്ടികളെ പറ്റി പ്ലാൻ ചെയ്യാം. അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുക്കണം, ഒന്ന് രണ്ട് ചെറിയ മെഡിസിനിലോട്ടും ചേഞ്ച് ചെയ്യണം പാർട്ട്ണറിലേക്ക്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് സോണിൽ എത്തിക്കുക, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് പാർട്ട്ണർക്ക് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം എത്താതിരിക്കാൻ ഒരു ഒരു എക്സ്ട്രാ ഒരു നൂറ്റൊന്നാമത്തെ പടിയും കൂടെ കടന്ന് നമ്മൾ ഒരു പ്രൊട്ടക്ഷനും കൂടെ കൊടുക്കും. അതിനുവേണ്ടി നമ്മളോട് അതൊന്ന് ഡിസ്കസ് ചെയ്ത ശേഷം അതുപോലുള്ള കോണ്ടാക്ട്സിൽ ഏർപ്പെടുക. ഇതാണ് ഈ ഒരു നോർമൽ കേസുകളിൽ യാതൊരു രീതിയിലും undetectable വൈറൽ ലോഡിലെത്തിയവർ ഇന്ന് എച്ച് ഐ വി ട്രാൻസ്മിറ്റ് ചെയ്യില്ല. അപ്പോൾ ഇതെന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിനെന്താണ് ചെയ്യേണ്ടത്? ഡെയിലി മരുന്ന് കഴിക്കുക, ആൽക്കഹോളൊന്നും യൂസ് ചെയ്യാതെ തന്നെ മരുന്ന് കഴിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. മാത്രമല്ല every six months viral load test ചെയ്യുക. അതാണൊരു പ്രശ്നം. നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് പ്രോട്ടോക്കോൾ അനുസരിച്ച് അല്ലെങ്കിൽ ഗവൺമെൻറ്റിലെ മെഡിക്കൽ കോളേജിലൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ആറുമാസം കൂടുമ്പോൾ വൈറൽ ലോഡ് ടെസ്റ്റ് എടുക്കുക പോസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രൈവറ്റിലെല്ലാം കൃത്യമായി എല്ലാ ആറ് മാസം കൂടുമ്പോഴും വൈറൽ ലോഡ് ടെസ്റ്റ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ടെസ്റ്റുകളെടുത്ത് നിങ്ങൾ സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്, പോസിറ്റീവ് ആയിട്ടുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ആ ഒരു രീതി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നോർമൽ പേഴ്സണെ പോലെ, ഒരു നെഗറ്റീവ് പേഴ്സണെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ഈ ടോപ്പിക്കിൻ്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും ഈ U is equal to U കാണുമ്പോൾ മനസ്സിലാക്കണം ഇത് undetectable viral ലോഡാണ്. അല്ലെങ്കിൽ ഡേറ്റിംഗ് സൈറ്റിലൊക്കെ കയറുമ്പോൾ ഈ ചില ആളുകൾ ഡേറ്റ് ചെയ്യാൻ വിളിക്കുമ്പോൾ U is equal to U എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ undetectable ആണ്, അവരിൽ നിന്നും ട്രാൻസ്മിറ്റ് ചെയ്യില്ല എന്നാണ് അർത്ഥം. ഇന്ത്യൻസ് എത്രമാത്രം ആ ഒരു സ്റ്റാറ്റസ് ഇടുമെന്ന് എനിക്കറിയില്ല. ഫോറിനേഴ്സ് ധാരാളമായിട്ട് ആ ഒരു സ്റ്റാറ്റസ് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻസ് അത്രമാത്രം പോസിറ്റീവ് ആണെന്ന് തന്നെ നമ്മുടെ ഇവിടെ ഉള്ള ആളുകൾക്ക് പറയാൻ ഭയമുള്ളപ്പോൾ ഇതുപോലുള്ള സ്റ്റാറ്റസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നാട്ടിലുള്ള വേലിയായിട്ടുള്ള അമ്മാവന്മാരും അമ്മായിമാർക്കും ഒക്കെ പറയാനായിട്ട് ഒരു ന്യൂസും കൂടെ ആവും, കരക്കമ്പി അടിക്കാനായിട്ട് ഒരു സാധനം കൂടെ കിട്ടും. അതല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇത് നിങ്ങൾക്ക് സയൻറ്റിഫിക്കലി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും എച്ച് ഐ വിയോ മറ്റ് എസ് ടി ഡി തരത്തിലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെ പറ്റിയുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.